ഫാസിസം കടന്നു വരാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം മാധ്യമപ്രവർത്തനത്തിലെ വൈകല്യങ്ങളാണെന്ന് ജോൺ ബ്രിട്ടാസ് എംപി. ആർക്കെതിരെയും എന്തും വിളിച്ചു പറയാനുള്ള സ്വാതന്ത്ര്യം കേരളത്തിലെ മാധ്യമപ്രവർത്തകർക്ക് മാത്രമേ ഉള്ളൂവെന്നും അദ്ദേഹം പറഞ്ഞു. കോടിയേരി സി എച്ച് കണാരൻ അനുസ്മരണത്തിന്റെ ഭാഗമായി കോടിയേരി നോർത്തിലെ മൂഴിക്കരയിൽ മാധ്യമ സെമിനാർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ജോൺ ബ്രിട്ടാസ് എംപി.
നവഫാസിസ്റ്റ് കാലത്തെ മാധ്യമപ്രവർത്തനം, വെല്ലുവിളികൾ, പ്രതിരോധങ്ങൾ എന്ന വിഷയത്തിലായിരുന്നു സെമിനാർ നടന്നത്. ജനാധിപത്യത്തിന്റെ നാലാം നെടുന്തൂൺ എന്ന നിലയിൽ മാധ്യമങ്ങൾ പ്രവർത്തിച്ചിരുന്നുവെങ്കിൽ നവഫാസിസം എന്ന വാക്ക് ആലേഖനം ചെയ്യേണ്ടി വരില്ലായിരുന്നു. കേരളത്തിന് വെളിയിൽ മാധ്യമപ്രവർത്തനമില്ല. ഗ്ലോറിഫൈഡ് ക്ലർക്കാണ്. ലഭിക്കുന്ന പത്രക്കുറിപ്പുകൾ രൂപപ്പെടുത്തിയെടുക്കുക എന്ന ദൗത്യം മാത്രമേ അവർക്കുള്ളൂ. മാധ്യമപ്രവർത്തനം എന്ന നാലാമത്തെ നെടുന്തൂൺ പരിപൂർണമായും നിലംപൊത്തിയിരിക്കുകയാണ്. ആ പശ്ചാത്തലത്തിലാണ് നവഫാസിസം എന്ന രാഷ്ട്രീയ സംസ്കാരം രാജ്യത്ത് വരുന്നത്. സംസ്ഥ തലത്തിലും ഫാസിസം പിടിമുറുക്കിയിരിക്കുകയാണ്. നൂറ് വർഷം പൂർത്തിയായ ആർ എസ് എസിന് വേണ്ടി സ്റ്റാമ്പും നാണയവും ഇറക്കുന്ന നിലയിലേക്ക് രാജ്യമെത്തിയെന്നും ജോൺ ബ്രിട്ടാസ് പറഞ്ഞു. നാളെ മഹാത്മാഗാന്ധിയെ മാറ്റി ഭാരതാംബയെ ഇവർ സ്ഥാപിക്കുമെന്നും ജോൺ ബ്രിട്ടാസ് പറഞ്ഞു.
ആ നിലംപൊത്തിയതിന്റെ പശ്ചാത്തലത്തിലാണ് ഈ നവഫാസിസം എന്നുള്ള ആ ഒരു രാഷ്ട്രീയ സംസ്കാരം നമ്മുടെ രാജ്യത്തേക്ക് അരിച്ചിറങ്ങിയത്. ഇന്ന് സമസ്ത തലത്തിലും ഈ പറയുന്ന ഫാസിസം പിടിമുറുക്കിയിരിക്കുകയാണ്. ഇപ്പം നൂറ് വർഷം പഴക്കമായ ആർ എസ് എസിന് വേണ്ടിയിട്ട് സ്റ്റാമ്പ് ഇറക്കണു, ഏ കോയിനിറക്കണു. ഭാരതാംബ, ഇവിടുന്ന് ഒരു ഭാരതാംബയെ നമ്മളൊരു കഷ്ട കഷ്ട രക്ഷപ്പെടുത്തിയെടുക്കുകയാണ്. ഇവിടെ നമ്മുടെ രാജ്ഭവനിലുണ്ടായിരുന്നു. മുഖ്യമന്ത്രി പോയത് കൊണ്ട് തൽക്കാലത്തേക്ക് അവിടുന്ന് ഊരി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ പക്ഷേ നീയൊക്കെ പോകുമ്പോൾ അത് വീണ്ടും കയറ്റി വെക്കും കേട്ടോ, ശ്രദ്ധിച്ചോളി. ഭാരതാംബയെ അതുകൊണ്ട് അങ്ങനെ നമ്മളത് മലയാളികൾക്ക് ഭാരതാംബയോട് എന്തൊരു പ്രശ്നമുള്ളതുകൊണ്ടായിരിക്കും മണന്ന കോയിലടിച്ചു വെച്ചിരിക്കുകയാണ് അന്നേരം. ഇനി നാളെ മഹാത്മാഗാന്ധിയെ മാറ്റിയിട്ട് വേണമെങ്കിൽ ഭാരതാംബയെ വെച്ച് കളയും. നമ്മളൊക്കെ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഭാരത് മാതാ കി ജയ് എന്ന് മൂന്ന് വട്ടം വിളിച്ച് ഈ രാജ്യത്തോട് ദേശസ്നേഹം പ്രകടിപ്പിച്ചില്ലെങ്കിൽ നമ്മൾ രാജ്യദ്രോഹികളായി മാറും.
മാധ്യമപ്രവർത്തകൻ ടി എം ഹർഷൻ വിഷയാവതരണം നടത്തി. കാരായി ചന്ദ്രശേഖരൻ അധ്യക്ഷനായി. A Ramesh Babu, Kathandi Razak, P Gangadharan, V Sathi Gangadharan, Vijayan Veliyambra എന്നിവർ സംസാരിച്ചു. Gramika news, Thalassery.
Great Bombay circus ആറ് വർഷത്തിന് ശേഷം സെപ്റ്റംബർ ഇരുപത്തിയെട്ട് മുതൽ പോലീസ് മൈതാനം കണ്ണൂരിൽ. Asia's best circus, Russian, Chinese, Ethiopian, Italian പ്രകടനങ്ങൾ ഇന്റർനാഷണൽ കലാകാരന്മാർ അവതരിപ്പിക്കുന്നു. ദിവസേന മൂന്ന് പ്രദർശനങ്ങൾ, ഒരു മണി, നാല് മണി, ഏഴ് മണി. Water proof, fire proof tent. നിങ്ങളുടെ സർക്കസ് നിങ്ങളുടെ നാട്ടിൽ കുടുംബസമേതം വന്ന് കാണൂ. ഗ്രേറ്റ് ബോംബെ സർക്കസ്, പോലീസ് മൈതാനം, കണ്ണൂർ.